കൂട്ടുകാരെ, ശ്രേയം സഹായിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ഹിന്ദിയിൽ സന്ധിയെക്കുറിച്ച് പഠിക്കാം. ഇംഗ്ലീഷിൽ ഇതിന് ലെറ്റർ കോമ്പിനേഷൻ എന്ന് പറയുന്നു. അക്ഷരോं के मेल से जो विकार उत्पन्न होता है उसे സന്ധി कहते हैं. അതായത് അക്ഷരങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെ സന്ധി എന്ന് പറയുന്നു. സന്ധി മൂന്ന് തരത്തിലുണ്ട്: സ്വരസന്ധി, വ്യഞ്ജനസന്ധി, വിസർഗസന്ധി. അതായത് vowel combination, consonant combination, colon combination. സ്വരസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് സ്വരങ്ങൾ ചേരുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെയാണ് സ്വരസന്ധി എന്ന് പറയുന്നത്. അതായത് ദോ സ്വരോം കെ മേൽ സേ ജോ വികാർ ഹോത്താ ഹെ ഉസേ സ്വരസന്ധി കഹത്തെ ഹെ. ജൈസേ പരി പ്ലസ് ഈക്ഷ പരീക്ഷ, മഹാ പ്ലസ് ഇന്ദ്ര മഹേന്ദ്ര, പരമ പ്ലസ് ഈശ്വർ പരമേശ്വർ. അങ്ങനെയെങ്കിൽ വ്യഞ്ജനസന്ധി എന്താണ്? വ്യഞ്ജൻ കെ ബാദ് വ്യഞ്ജൻ യാ സ്വർ ആനെ സെ ജോ വികാർ ഹോത്താ ഹെ ഉസേ വ്യഞ്ജൻ സന്ധി കഹത്തെ ഹെ. അതായത് ഒരു വ്യഞ്ജനത്തിന് ശേഷം സ്വരമോ വ്യഞ്ജനമോ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തെ വ്യഞ്ജനസന്ധി എന്ന് പറയുന്നു. ജൈസെ സത് പ്ലസ് ഭാവന സദ്ഭാവന, സമ പ്ലസ് തോഷ് സന്തോഷ്, സ്വ പ്ലസ് ഛന്ദ് സ്വച്ഛന്ദ്. എന്താണ് ഈ വിസർഗസന്ധി എന്ന് പറഞ്ഞാൽ? സ്വര യാ വ്യഞ്ജൻ കെ മേൽ സെ വിസർഗ് में जो परिवर्तन आता है उसे വിസർഗ് സന്ധി कहते हैं. അതായത് സ്വരമോ വ്യഞ്ജനമോ ചേരുമ്പോൾ വിസർഗത്തിലുണ്ടാകുന്ന മാറ്റത്തെ വിസർഗസന്ധി എന്ന് പറയുന്നു. ഉദാഹരണം അല്ലെങ്കിൽ ജൈസേ നമ പ്ലസ് കാർ നമസ്കാർ. സന്ധിയെക്കുറിച്ച് മനസ്സിലായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.